വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരുവനന്തപുരത്ത് നടന്ന സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സ് മേളയിൽ senior boys, senior girls kho kho മത്സരത്തിൽ സ്വർണ്ണ മെഡൽ ജേതാക്കളായ മലപ്പുറം ജില്ലാ ടീമിന് തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം നൽകി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സീനിയർ ആൺകുട്ടികളുടെ വിഭാഗത്തിൽ തിരുവനന്തപുരം ജില്ലയെ പരാജയപ്പെടുത്തിയാണ് മലപ്പുറം ജില്ല ചാമ്പ്യന്മാരായത്. സീനിയർ പെൺകുട്ടികളുടെ മത്സരത്തിൽ തൃശൂരിനെ പരാജയപ്പെടുത്തി വെങ്കല മെഡൽ ജേതാക്കളായി. മലപ്പുറം ജില്ലയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത നിറമരുതൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അഭിമാന താരങ്ങളെ ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെ, നൂറുകണക്കിന് വിദ്യാർത്ഥികളുടെയും അകമ്പടിയോടെ PTA, SMC, welfare കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വരവേൽപ്പ് നൽകി. പ്രിൻസിപ്പൽ ഇസ്മയിൽ പറമ്പത്ത്, ഹെഡ്മിസ്ട്രസ് ശ്യാമകുമാരി VM, PTA president Sasi KP, welfare committee chairman Mustafa Poklath, PTA അംഗങ്ങളായ സുരേഷ് ബാബു, വിനോദ് കുമാർ, നിഖിത, സ്പോർട്സ് കൺവീനർ സുമേഷ്, രശ്മി എന്നിവർ വിജയികൾക്ക് അഭിനന്ദനങ്ങൾ അറിയിച്ചു. Vettam News, Tirur.